എല്ലാ ദിവസവും 3 നേരം ഡീപ് ബ്രീത്തിങ് റിലാക്സേഷൻ ടെക്നിക്ക് പരിശീലിക്കുക. മൂക്കിൽ കൂടി ശക്തമായി ശ്വാസം ഉള്ളിലേക്കെടുത്ത് 8 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്തിട്ട് വായിൽ കൂടി ശക്തമായി പുറത്തേക്ക് വിടുക. നട്ടെല്ല് നിവർന്നിരുന്ന് വേണം ഇത് ചെയ്യാൻ. രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് എന്ന ക്രമത്തിൽ ചെയ്യുക. ചിന്തകൾ മാക്സിമം പോസിറ്റീവാക്കുക. അത് വ്യക്തികളെക്കുറിച്ചും സാഹചര്യത്തെക്കുറിച്ചും. നെഗറ്റീവ് ചിന്തകളെ നിരീക്ഷിക്കുക. അതിനുവേണ്ടി ഏത് കാര്യത്തിലുമുള്ള നല്ല വശങ്ങളെ കാണുക. എല്ലാ വ്യക്തികളിലും നല്ല വശങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതിലേക്ക് നോക്കുക. നമ്മൾ കൂടുതലും കാണുന്നത് നെഗറ്റീവായിരിക്കും. ചിരിക്കാനുള്ള അവസരം മാക്സിമം ഉണ്ടാക്കുക. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ സീരിയസ് ആയ കാര്യങ്ങൾ മാത്രം പറയാതെ തമാശ കാര്യങ്ങൾ ബോധപൂർവം പറയാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ അതുപോലെ സ്വന്തം വിഡ്ഢിത്തരങ്ങളും ഓർത്ത് ചിരിക്കുക. തമാശയായിട്ടുള്ള കാര്യങ്ങൾ ഭാവന കാണുക. ഇത് ശരീരത്തിനും മനസ്സിനും റിലാക്സേഷൻ ഉണ്ടാക്കുന്നു. കൂടാതെ ഈ സമയത്ത് സന്തോഷത്തിൻ്റേതായ പല ഹോർമോണുകളും നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നുമുണ്ട്. അത് രോഗപ്രതിരോധ ശക്തിക്കും കാരണമാകുന്നു. ഏതെങ്കിലും കാര്യം നിങ്ങളെ നിരാശപ്പെടുത്തുന്നുവെങ്കിൽ അതിൻ്റെ കാരണം അതിനോടുള്ള മനോഭാവമാണ്. ഇപ്പോഴുള്ളത് മാറ്റി പുതിയത് ക്രിയേറ്റ് ചെയ്യുക. പണം, ആരോഗ്യം, വ്യക്തിബന്ധങ്ങൾ ഇവ മൂന്നിനും കാലാകാലങ്ങളിൽ മാറ്റം വരും. അതുകൊണ്ട് നമ്മുടെ സന്തോഷത്തിന് പ്രാധാന്യം കൊടുക്കുക. എല്ലാ ദിവസവും നമ്മുടെ മനസ്സിന് റിലാക്സേഷൻ കിട്ടുന്ന കാര്യം ഒരു ദിവസം ഒരു പ്രാവശ്യം ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ 1 മണിക്കൂർ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. വ്യായാമം ചെയ്ത് ശരീരം ചൂടാക്കുക. ശരീരവും മനസ്സും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. കൂടാതെ എക്സർസൈസ് ഹാപ്പി ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഒരു ഭാഗത്ത് നെഗറ്റീവ് ഉണ്ടെങ്കിലും മറുഭാഗത്തെ പോസിറ്റീവ് കാര്യങ്ങൾ നമുക്ക് ആത്മവിശ്വാസം തരും. അതുപോലെ നമ്മുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പ്രൊജക്റ്റ് ചെയ്ത് കൂടുതലും മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എല്ലാ ദിവസവും നിങ്ങളുടെ കുറ്റങ്ങളുടെയും പരാജയങ്ങളുടെയും കുറവുകളുടെയും നിരാശകളുടെയും ലിസ്റ്റ് എടുക്കാതെ നിങ്ങൾക്കിപ്പോൾ എന്തെല്ലാമുണ്ടോ അതിനെക്കുറിച്ച് ഓർക്കുക. ഈവൻ ഒരു സൈക്കിളിൻ്റെ പോലും നമ്മുടെ പോസിറ്റീവായ കാര്യങ്ങൾ ഓർക്കുക, അതേക്കുറിച്ച് ചിന്തിക്കുക, പറയുക. ആത്മവിശ്വാസം വർദ്ധിക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗം ഇതാണ്. ഒരിക്കലും നമ്മുടെ നെഗറ്റീവിനെ മറ്റുള്ളവരിലേക്ക് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കരുത്. anxiety ഡിസോർഡർ വരുന്നതിൻ്റെ പ്രധാന കാരണം നമ്മുടെ പൊതുവെയുള്ള ആത്മവിശ്വാസക്കുറവാണ്. അപ്പോൾ ഓരോ കാര്യത്തിലും അതുണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യുക. അത് പ്ലാൻ ചെയ്യുക. അതിനുവേണ്ടി സ്മാർട്ട് വർക്ക് ചെയ്യുക. നിങ്ങൾ സ്വയം ചിന്തിക്കുക, ഞാൻ സ്മാർട്ടാണെന്ന്. ഓർക്കുക, നിങ്ങൾ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നോ അതാണ് ഉപബോധ മനസ്സ് ഏറ്റെടുക്കുന്നത്. ഇത് ഓർക്കുക, ഈ ലോകം ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുന്നു, കൂടെ നമ്മളും.
ഇവിടെ നമ്മൾ എന്താണോ തേടുന്നത് അത് കണ്ടെത്തും. നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് കാണാനുള്ള ടെൻഡൻസി കൂടുതലാണ്. അതുകൊണ്ട് ഇഷ്ടങ്ങളെ പരിശോധിക്കുക, അത് പോസിറ്റീവാക്കുക. നമുക്കിഷ്ടപ്പെട്ടതിനേക്കാൾ നമുക്ക് കൂടുതൽ എന്താണോ ആവശ്യമുള്ളത് അതിന് പ്രാധാന്യം കൊടുക്കുക. ഇഷ്ടപ്പെട്ട ഭക്ഷണത്തേക്കാൾ കൂടുതൽ ശരീരത്തിന് ഏതാണോ ആവശ്യമുള്ളത് അതാണ് കഴിക്കേണ്ടത്. നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒന്നിച്ച് ചെയ്യാൻ പറ്റുന്ന പ്രവൃത്തികൾ ഡെയിലി ചെയ്യാൻ നോക്കുക. മാറ്റാൻ പറ്റാത്ത എല്ലാ കാര്യങ്ങളും അംഗീകരിക്കുക. അത് നിങ്ങളുടെ അന്യാദൃശ്യത്തിൻ്റെ പ്രത്യേകതയാണെന്ന് മനസ്സിലാക്കുക. ഇതാണ് നിങ്ങൾ, ഇങ്ങനെയാണ് നിങ്ങൾ, അല്ലെങ്കിൽ അത് മറ്റാരോ ആയിത്തീരും. എല്ലാ മനുഷ്യരും യുണീക്കാണ്. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള പോസിറ്റീവ് വശങ്ങളുമുണ്ട്, നെഗറ്റീവ് വശങ്ങളുമുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thanks for watching.